ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോസാ ചെടികൾക്ക് വളം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിറച്ച് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള വളപ്രയോഗങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ചെടി ഇത്ര ആരോഗ്യത്തോടു കൂടി വളരുന്നത്. ഇന്നത്തെ നമ്മുടെ വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. അതായത് നമ്മൾ മുട്ടത്തോട് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓൾറെഡി ഉള്ളത് കുറച്ച് ചാണകപ്പൊടിയുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് ജൈവവളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് വെച്ചിട്ട് അത് നേർപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ പച്ചക്കറികൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മെയിനായിട്ട് നമുക്കിവിടെ പയറ്, ചീര ഒക്കെ ഉണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെടികൾക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറഞ്ഞ അളവിലാണ്, ഒരുപാട് വളപ്രയോഗമൊന്നും വേണ്ട. കൂടുതലായി കഴിഞ്ഞാൽ അത് ചെടികൾക്ക് കേടുവാണ്. അപ്പോൾ നമ്മൾ കുറഞ്ഞ അളവിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതുപോലെ ചെടിയുടെ മേൽഭാഗത്തുള്ള മണ്ണ് ഇളക്കി കൊടുത്തിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യണം. നമുക്കൊരു നാലഞ്ച് ചട്ടികളിൽ ഇട്ട് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. ഇതൊരു കപ്പിലാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓരോ കപ്പ് വീതം ഓരോ പോട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് മണ്ണിളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ചോട്ടിലായിട്ട് ഇതിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ റോസ് ചെടികളുടെയും മൂട്ടിൽ ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വളപ്രയോഗം ഒരു ഒന്നര രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറച്ചും പൂക്കൾ ഉണ്ടായി കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് മുട്ടുകളും പൂക്കളും ഉണ്ടാക്കും. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്യുന്നതനുസരിച്ചിട്ട് ചെടി നന്നായി ഹെൽത്തി ആയിട്ട് വളർന്നോളും. ഇത് നമ്മൾ മുന്നേ പൂക്കൾ ഉണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത ഒരു ഭാഗമായിരുന്നു. ഈ കട്ട് ചെയ്ത ഭാഗത്തും നമ്മൾ കുഴിച്ചിട്ടിട്ട് പുതുതായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ട് ചെയ്ത ഭാഗത്തു നിന്നൊക്കെ മുട്ടുകൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ തൈകൾ ഉണ്ടാക്കിയൊന്ന് ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിലായിരുന്നു ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു കൊമ്പിൽ നിന്ന് തന്നെ ഉണങ്ങിപ്പോവാതെ തന്നെ ചുറ്റും നല്ലോണം പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഇത് റോസ് ചെടികൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളൊരു ഷെയ്ഡിലാണ് ഇത് വെച്ച് കൊടുത്തത്. ചെടി പിടിച്ച് നന്നായി വേരൊക്കെ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പോട്ട് മാറ്റിയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിരിക്കുന്ന പച്ചക്കറികളും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇത് നല്ല മോര് പച്ചമുളകാണ്. നല്ല വൈറ്റ് കളറിൽ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ നമുക്കുണ്ട്. കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ നീലമുളകുണ്ട്.
ഇതാണ് നമ്മുടെ നീലമുളക്. ഇതൊക്കെ നമ്മൾ വീട്ടിലത്തെ ഒരു ജൈവവളം ഉപയോഗിച്ചിട്ടാണ് ഇത്രയേറെ ഉണ്ടാക്കിയെടുക്കുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു പച്ചക്കറി വേസ്റ്റ് നമ്മൾ കൂട്ടി വെച്ചിട്ട് അത് നേർപ്പിച്ചിട്ട് ലായനിയാക്കിയിട്ട് ചെടികൾക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഈ പച്ചക്കറിയിലെ മെയിനായിട്ടുള്ള വളപ്രയോഗം എന്ന് പറയുന്നത്. അത് ചെ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ചെടികളൊക്കെ ഇത്രയും നന്നായിട്ട് നമുക്ക് പൂക്കളിടുന്നതും അതുപോലെ തന്നെ മുളകൊക്കെ ഉണ്ടാക്കി കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചീര ഉണ്ട്. പിന്നെ പയർ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ട് വള്ളി പോലെ പടർത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൊരങ്ങയ്ക്കുണ്ട്, മത്തനുണ്ട്, ഇതാ പൂവിട്ടിട്ടുണ്ട്. മുന്നേ നമ്മൾ വിളവെടുത്തതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പയറുണ്ട്. ഇന്നലെയും കൂടി നമ്മൾ കുറച്ച് പയർ പറിച്ചിട്ടേ ഉള്ളൂ, ഇനിയും ഉണ്ട് പാകമായത്. പിന്നെ നമുക്കിതുപോലെ പന്തൽ പോലെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ കോവക്ക, അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് ഒക്കെ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വളപ്രയോഗം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ജൈവവളം എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മളെ പച്ചക്കറികളൊക്കെ തന്നെ വേസ്റ്റ് വരുന്നത് ഒന്ന് നേർപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഓരോ ചെടിയുടെ മൂട്ടിലായിട്ട് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മണ്ണൊന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ ചെടികളുടെയും മൂട്ടിലായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഈ വേസ്റ്റ് നിറഞ്ഞു കഴിയുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടികൾക്ക് നല്ല വളമാണ്. പെട്ടെന്ന് തന്നെ കായ്കൾ ഒക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. നമുക്ക് അടുക്കളയിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള പച്ചക്കറികളൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വളപ്രയോഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.